കുന്നിൻചെരുവിലെ ആ ചെറിയ ഗ്രാമത്തിൽ ഡിസംബർ മഞ്ഞുകാലം എത്തിയത് ക്രിസ്മസ് വിളിച്ചറിയിച്ചുകൊണ്ടാണ്. വീടുകളുടെ മുൻപിൽ നക്ഷത്രവിളക്കുകൾ തെളിഞ്ഞു തുടങ്ങി. പള്ളിയിൽ നിന്ന് കരോൾ ഗാനങ്ങളുടെ പരിശീലനം കേൾക്കാം. ആ ഗ്രാമത്തിലെ ഒരു കൊച്ചു വീട്ടിലാണ് 10 വയസ്സുകാരനായ അപ്പുവും അവന്റെ അമ്മയും ചെറിയ അനിയത്തിയമ്മുവും താമസിച്ചിരുന്നത്. അപ്പുവിന്റെ അച്ഛൻ മരിച്ചതിനുശേഷം അമ്മ തയ്യൽ ജോലി ചെയ്താണ് കുടുംബം പുലർത്തിയിരുന്നത്. അപ്പുവിന് ഈ ക്രിസ്മസിന് ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ടൗണിലെ കളിപ്പാട്ടക്കടയുടെ ചില്ലുകൂട്ടിനുള്ളിൽ വെച്ചിരിക്കുന്ന റിമോട്ട് കൊണ്ട് ഓടിക്കാവുന്ന ഒരു ചുവന്ന കാർ. സ്കൂൾ വിട്ടുവരുമ്പോൾ എന്നും അവൻ ആ കാർ നോക്കി നിൽക്കും. പക്ഷേ അതിന്റെ വില അമ്മയ്ക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണെന്ന് അവനറിയാമായിരുന്നു. അതിനാൽ അവൻ തന്റെ ആഗ്രഹം ആരോടും പറഞ്ഞില്ല. ക്രിസ്മസിന് തലേ ദിവസം വൈകുന്നേരം അപ്പു അമ്മയെ സഹായിക്കാനായി കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി തിരികെ വരികയായിരുന്നു. നല്ല തണുപ്പുള്ള സമയം. വഴിയരികിലെ ഒരു മരച്ചുവട്ടിൽ പ്രായമായ ഒരു മനുഷ്യൻ തണുത്തു വിറച്ചിരിക്കുന്നത് അവൻ കണ്ടു. അദ്ദേഹത്തിന്റെ വേഷം മുഷിഞ്ഞതായിരുന്നു. കയ്യിൽ ഒരു ചെറിയ ഭാണ്ഡം മാത്രം. അപ്പുവിന് ആദ്യം പേടി തോന്നിയെങ്കിലും ആ മനുഷ്യന്റെ ദയനീയമായ ഇരിപ്പ് കണ്ടപ്പോൾ അവന് സങ്കടം തോന്നി. അവൻ അടുത്തു ചെന്നു. "അപ്പൂപ്പ, എന്താ ഇവിടെ ഇരിക്കുന്നത്? വീടെവിടെയാ?" അപ്പു ചോദിച്ചു. അയാൾ മെല്ലെ തലയുയർത്തി നോക്കി. വാർദ്ധക്യം തളർത്തിയ കണ്ണുകൾ. "എനിക്ക് വീടില്ല മോനെ. എങ്ങോട്ടെങ്കിലും പോകണം. വിശന്നിട്ട് വയ്യ." അപ്പുവിന്റെ കയ്യിൽ കടയിൽ നിന്നു വാങ്ങിയ ബ്രെഡിന്റെ ഒരു പാക്കറ്റുണ്ടായിരുന്നു. അവൻ രണ്ടാമതൊന്നും ആലോചിച്ചില്ല. ആ ബ്രെഡ് പാക്കറ്റ് പൊട്ടിച്ച് പകുതി ആ മനുഷ്യനു നൽകി. "ഇത് കഴിച്ചോളൂ അപ്പൂപ്പ." ആ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ വിറയ്ക്കുന്ന കൈകളോടെ അത് വാങ്ങിക്കഴിച്ചു. "നന്ദിയുണ്ട് മോനെ. ഈ ക്രിസ്മസ് കാലത്ത് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ." അപ്പു പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടി. രാത്രിയിൽ പള്ളിയിൽ പോയി തിരികെ വന്നപ്പോൾ അവരുടെ വീട്ടിൽ വലിയ ആഘോഷങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. അമ്മയുണ്ടാക്കിയ വട്ടയപ്പവും ചായയും കുടിച്ച് അവർ കിടന്നു. ചുവന്ന കാറിനെക്കുറിച്ചുള്ള ചിന്ത അപ്പുവിന്റെ മനസ്സിൽ ഒരു നിമിഷം മിന്നിമാഞ്ഞു. പിറ്റേന്ന് ക്രിസ്മസ് പ്രഭാതം. പള്ളിമണികൾ മുഴങ്ങി. പെട്ടെന്ന് അവരുടെ വീടിന്റെ വാതിലിൽ ആരോ മുട്ടുന്ന ഒച്ച കേട്ടു. അമ്മ വാതിൽ തുറന്നു. അവിടെ ആരുമുണ്ടായിരുന്നില്ല. പക്ഷേ വാതിൽപ്പടിയിൽ മനോഹരമായി പൊതിഞ്ഞ ഒരു സമ്മാനപ്പൊതി ഇരിക്കുന്നുണ്ടായിരുന്നു. അതിനു മുകളിൽ "പ്രിയപ്പെട്ട അപ്പുവിന്" എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പു അത്ഭുതത്തോടെ ആ പൊതി തുറന്നു. അതിനുള്ളിൽ അവൻ ആഗ്രഹിച്ച ആ ചുവന്ന റിമോട്ട് കാർ. ഒപ്പം ഒരു ചെറിയ കുറിപ്പും. "ഇന്നലെ നീ എനിക്ക് തന്ന സ്നേഹത്തിന് പകരമാവില്ല ഇത്. എങ്കിലും ഈ ക്രിസ്മസ് സമ്മാനം സന്തോഷത്തോടെ സ്വീകരിക്കുക. ഇന്നലെ നീ കണ്ട ആ വഴിപോക്കൻ." അപ്പുവിന് വിശ്വസിക്കാനായില്ല. ആ മനുഷ്യൻ ആരായിരുന്നു? ഒരു സാധാരണ ഭിക്ഷക്കാരനായിരുന്നോ? അതോ ക്രിസ്മസ് പാപ്പ വേഷം മാറി വന്നതാണോ? അവൻ ആ കാർ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. വില കൂടിയ കളിപ്പാട്ടം കിട്ടിയതിനേക്കാൾ താൻ ചെയ്ത ഒരു ചെറിയ നന്മയ്ക്ക് ഇത്ര വലിയൊരു സ്നേഹം തിരികെ ലഭിച്ചതിലായിരുന്നു അപ്പുവിന്റെ സന്തോഷം. യഥാർത്ഥ ക്രിസ്മസ് എന്നത് കൊടുക്കുന്നതിലെ സന്തോഷമാണെന്ന് അപ്പു തിരിച്ചറിഞ്ഞു. അവന്റെ മനസ്സിൽ 1000 നക്ഷത്രങ്ങൾ ഒരുമിച്ച് തെളിഞ്ഞതുപോലെ തോന്നി.